നമ്മുടെ മനസ്സിൽ ദുഷ്ചിന്തകൾ വളരാൻ അനുവദിച്ചാൽ അവ ശക്തമാകും. മനസ്സിൽ അഹങ്കാരം, ദേഷ്യം തുടങ്ങിയ തിന്മകൾ നിറയും. ആന്തരികവും ബാഹ്യവുമായ പരാജയത്തിലേക്ക് അത് നമ്മെ നയിക്കും. മനുഷ്യൻ തൻ്റെ മനസ്സിൽ ചീത്ത ചിന്തകൾക്ക് ഇടം കൊടുക്കുന്നതാണ് ഇന്ന് നമുക്ക് ചുറ്റും കാണുന്ന എല്ലാ അനീതികൾക്കും അക്രമങ്ങൾക്കും മറ്റ് പ്രശ്നങ്ങൾക്കും മൂലകാരണം. എന്നാൽ നല്ല ചിന്തകൾക്കാണ് അധികം പ്രോത്സാഹനം നൽകുന്നതെങ്കിൽ അവ നമ്മുടെ മനസ്സിൽ തഴച്ചു വളരും. സ്നേഹവും കാരുണ്യവും ക്ഷമയും ഹൃദയത്തിൽ നിറയും. സമൂഹത്തിൽ ശാന്തിയും സമാധാനവും പുലരും. സ്നേഹവും കാരുണ്യവും ക്ഷമയും നമ്മുടെ സ്വഭാവമാകണം. അതിന് നമ്മുടെ മനസ്സാകുന്ന തോട്ടത്തിൽ നിന്ന് അഹങ്കാരം, സ്വാർത്ഥത, രാഗദ്വേഷങ്ങൾ മുതലായ കളകളെ ഇല്ലാതെയാക്കേണ്ടതുണ്ട്. മറ്റുള്ളവർ നമ്മളോട് ദ്വേഷിച്ചപ്പോൾ നാം എന്തുമാത്രം വിഷമിച്ചുവോ അതുപോലെ ഒരാൾ പോലും നമ്മൾ കാരണം വിഷമിക്കരുത്. മറ്റുള്ളവർ സ്നേഹപൂർവ്വം പെരുമാറുമ്പോൾ എത്രമാത്രം സന്തോഷം നമുക്കുണ്ടാകുന്നുവോ അതേ സന്തോഷം മറ്റുള്ളവർക്കും നൽകുവാൻ നമുക്ക് സാധിക്കണം. ഇനി നമുക്ക് ഗുരുവചനം കേൾക്കാം.
അനാവശ്യമായ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കാൻ സാധിച്ചാൽ സ്വാഭാവികമായും മനസ്സ് ശാന്തമാകും. ലളിത ജീവിതം നയിക്കുക. തനിക്കാവശ്യമുള്ളത് മാത്രമെടുത്ത് ശേഷിക്കുന്നത് ചെയ്യുക. അങ്ങനെയായാൽ ബാഹ്യസുഖങ്ങൾ കുറഞ്ഞാലും ഉള്ളിലെപ്പോഴും ശാന്തിയും സംതൃപ്തിയും നിറയുന്നത് നമുക്കനുഭവിക്കാൻ കഴിയും. മാതാ അമൃതാനന്ദമയി ദേവി.
അടുത്തതായി ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ആലപിക്കുന്നത് കേൾക്കാം.
ദക്ഷയജ്ഞനാശജാതവേദസേ നമഃ ശിവായ. അക്ഷരാത്മനെ നമദ്ബിഡൗജസേ നമഃ ശിവായ. ദീക്ഷിതപ്രകാശിതാത്മതേജസേ നമഃ ശിവായ. ഉക്ഷരാജവാഹത്തെ സതാം ഗതേ നമഃ ശിവായ. ദക്ഷയജ്ഞനാശജാതവേദസേ നമഃ ശിവായ. അക്ഷരാത്മനെ നമദ്ബിഡൗജസേ നമഃ ശിവായ. ദീക്ഷിതപ്രകാശിതാത്മതേജസേ നമഃ ശിവായ. ഉക്ഷരാജവാഹത്തെ സതാം ഗതേ നമഃ ശിവായ.